Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്തെ ഇരട്ടക്കൊലപാതക കേസിൽ പിടിയിലായ മുഹമ്മദ് റാഫി നേരത്തെ ലഹരി കേസുകളിലും പ്രതിയെന്ന് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ.
സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ ഏകദേശം 11 മണിക്കാണ് സംഭവമുള്ളത്. ഇതിലെ ഒരു പ്രതി മുഹമ്മദ് റാഫിയാണ് പേരുള്ളത്. ഇയാൾ ഇങ്ങോട്ട് വന്നു. രണ്ട് ആളുകൾ ഇവിടെ, ഇത് പ്രായമായിട്ടുള്ള രണ്ട് ആളുകൾ, അതിൻ്റെ ഒപ്പം ഒരു സ്ത്രീ, പിന്നെ ഒരു കുട്ടി, നാല് പേര് മൊത്തം ഈ വീട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇയാൾ കത്തിക്കൊണ്ട് ആക്രമിച്ചു. നാസിർ പിന്നെ സൂറ ആണ് രണ്ടാളുകൾ ഇപ്പോൾ മരിച്ചു പോയിരിക്കുന്നത്. നാസിറിൻ്റെ ഒരു 68 വർഷ ഇത് വയസ്സാണ് ഏകദേശം ഉള്ളത്. സൂറ 56 years old approximately. പിന്നെ മുഹമ്മദ് ഇഷാൻ ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിക്കാണ് പരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സംഭവത്തിന് ശേഷം ഇയാൾ ഓടിപ്പോയി. നമ്മുടെ പോലീസ് പാർട്ടി പിന്നെ കുറച്ച് ലോക്കൽസിൻ്റെ സഹായത്തോടെ ഏകദേശം 4 മണിക്ക് അപ്രോക്സിമേറ്റ്ലി ഇയാൾക്ക് ഞങ്ങൾ കണ്ടുപിടിക്കാൻ സാധിച്ചു. അപ്പോൾ ഇയാളുടെ കയ്യിൽ കുറച്ച് മുറിവ് കൂടി ഉണ്ടായിരുന്നു. ഒരു സൂസൈഡ് അറ്റംപ്റ്റ് പോലെയാണ് തോന്നുന്നത്. ഇയാൾ ഈ കുട്ടീൻ്റെ ഉപ്പാണ്. ഒരു ഫാമിലി പ്രശ്നമാണ് നമുക്ക് പ്രാഥമികമായിട്ട് അന്വേഷണത്തിൽ മനസ്സിലായത്. ഇപ്പോൾ ബോഡീൻ്റെ ഇൻക്വസ്റ്റാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യും. പ്രതി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. പ്രതിൻ്റെ അറസ്റ്റിൻ്റെ കാര്യം, പിന്നെ റിമാൻഡിൻ്റെ കാര്യം, മറ്റ് സയൻറ്റിഫിക് അന്വേഷണത്തിന്റെ കാര്യം ഇപ്പോൾ കണ്ടിന്യൂ.
ഈ റാഫി മുമ്പും പല കേസുകളിലും പ്രതിയായിരുന്നു എന്നുള്ളത്
കുറച്ച് കേസുകളുണ്ട്. NDPS അടക്കമുള്ള കേസുകളാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ നമുക്ക് ഇപ്പോൾ സിസ്റ്റം നോക്കിയിട്ട് കറക്റ്റ് ഏത് ഏത് കേസുകളാണ് നമുക്ക് കൺഫേം ചെയ്യേണ്ടത്.
ഈ പ്രതിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ?
ഇപ്പോൾ ഔട്ട് ഓഫ് ഡേഞ്ചർ ആണ് നമുക്ക് തോന്നുന്നത്. ഇത് നമുക്ക് മനസ്സിലായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, പക്ഷേ ഔട്ട് ഓഫ് ഡേഞ്ചർ ആണ്.
ഇയാൾ ഈ ലഹരി ഉപയോഗിച്ചാണ് ഈ ആക്രമണം നടത്തിയെന്ന് പറയുന്നത്.
നമുക്ക് അങ്ങനെ ഒരു സംശയമാണ് ഉള്ളത്. പക്ഷേ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് അതിൻ്റെ സയന്റിഫിക് പരിശോധന ചെയ്തിട്ട് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അയാളായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കുറച്ച് അങ്ങനെ ലക്ഷണമാണ് തോന്നുന്നത്. കറക്റ്റ് ഉറപ്പായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. സയന്റിഫിക് ചെക്കിങ് ചെയ്തിട്ട് മാത്രമേ ഉറപ്പായിട്ട് പറയാൻ പറ്റൂ.
കുടുംബം മുന്നേ പരാതിയായിട്ട് നൽകിയിരുന്നു.
ആയുധങ്ങളായിട്ട് തന്നെ വന്നത്, അതോ ഇവിടുന്ന് പെട്ടെന്നുണ്ടൊരു പ്രകോപനം?
അത് ഒരു പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലായത് ഒരു കുറച്ച് ആയുധം ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു.
പക്ഷേ ഈ പരിക്ക് നോക്കിയിട്ട് അതിൻ്റെ ഡോക്ടറായിട്ട് സംസാരിച്ചിട്ട് കൊറാബറേഷൻ ചെയ്തിട്ട് മാത്രം കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഇയാൾ നേരത്തെ ഇവിടെ എത്തിയിരുന്നോ അതോ ഈ ഒരു
ഇന്നലെ രാത്രിയാണ് ഇങ്ങോട്ട് വന്നത് നമുക്ക് മനസ്സിലായത്.
മുമ്പ് പരാതി എങ്ങനെ നൽകിയിട്ടുണ്ടോ ഈ
അതായത്
മുൻപ് കുടുംബം പല
കുടുംബം?
ഈ കുടുംബം.
പരാതികൾ.
നമുക്ക് നോക്കിയിട്ട് പറയാൻ പറ്റും. കാരണം ഇത് നമ്മുടെ ഇൻഫർമേഷൻ പ്രകാരം പൊന്നാനി കോടതിയിൽ ചിലപ്പോൾ ഈ കുട്ടീൻ്റെ പൊസഷൻ ബന്ധപ്പെട്ട ഒരു ഡിസ്പ്യൂട്ടാണ്, സെപ്പറേറ്റഡ് ആണ് താമസമുള്ളത്. സോ ഒരു ഫാമിലി ഇഷ്യൂ കൊണ്ടാണ് ഈ സംഭവിച്ചിരിക്കുന്നത്.
കൊലപാതകം നടത്തുന്ന സമയത്ത് ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ രക്തസാമ്പിൾ പരിശോധനയ്ക്ക് വിട്ടിട്ടുണ്ട്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ യുവാവ് ആയുധങ്ങളുമായി എത്തിയെന്നാണ് കരുതുന്നതെന്നും SP മാധ്യമങ്ങളോട് പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.